ഈ സാധനം വാങ്ങിച്ചോണ്ട് വന്നേക്ക് ഉമ്മായ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട്. മാമി സത്യമായിട്ട് നമുക്കങ്ങനെ അല്ല, എന്നാലും നമുക്കിങ്ങനെ മേടിച്ചോണ്ട് തരരുത്.
അല്ല, കൊറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു. ആ, അതിനെന്ത് എന്റെ സ- എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി.
ആ മേടിച്ചോണ്ട് തരുന്നതൊക്കെ കുറ്റമാവുന്നു ലാസ്റ്റ്. അല്ല, സന്തോഷത്തിനായാലും നോയിക്കാണ് ഒരു കഷ്ടം. ഇത് നോക്കിയേ, രണ്ട് കവറിൽ, ഒരു കവറിൽ ഉമ്മാക്കുള്ള സാധനം, ഒരു കവറിൽ എനിക്കുള്ള സാധനം. മാമിയുടെ പേര് പറ മാമി. മാമി ഇത്രയും കൊണ്ട് തന്നിട്ട് ഞാൻ ഒരു വീഡിയോ എങ്കിലും നിങ്ങളുടെ പിടിച്ച് വേണ്ടേ മാമി?
അത് കുഴപ്പമില്ല.
സീനത്ത്. മക്കളുടെയൊക്കെ പേരോ?
എന്റെ മോളെ പേര് റജീന, മരുമോളെ പേര് സജി.
റജീന, സച്ചിൻ. മാമി എവിടെ ഇപ്പൊ താമസിക്കുന്നത്?
ഞാൻ താമസിക്കുന്നത്
മാമി എന്നാലും ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ ഇനി ഇതേപോലത്തെ ഗിഫ്റ്റൊന്നും കൊണ്ടുവരരുത്.
ആ, അതിന് കുഴപ്പമില്ല.
അല്ല, ഈ വീഡിയോ കാണുന്നിടത്തും കൂടെ പറയാനുള്ളത് സത്യമായിട്ട് നമുക്കങ്ങനെ വേണമെന്നില്ല കേട്ടോ.
അല്ല, വരുമ്പോ
അല്ല, വരുമ്പോ ആ കാണാൻ, അതാ പറഞ്ഞ് കാണാൻ വരുമ്പോ എന്തേലും കൊണ്ടുവരണമെന്ന് മനസ്സിലുള്ളവർ അങ്ങനെ കൊണ്ടുവരണമെന്നില്ല കേട്ടോ, ഒരു പ്രശ്നവുമില്ല. മാമി ഇത് കൊണ്ടുവന്നാലും ഒരുപാട് സന്തോഷം. എന്നാലും നിങ്ങളിത് മേടിക്കണ്ടായിരുന്നു.
സാരമില്ല.
വെറുതെ ഇത്രയും പൈസ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മേടിച്ചോണ്ട് വന്നേക്കുന്നു.
ഞാൻ ഇപ്പൊ ഈ അടുത്ത സമയത്ത്
മാമി ഇന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചില്ലേ ഉള്ളൂ, അതിന് മുമ്പ് പറഞ്ഞു അമ്മ.
ഈ സമ- ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ ചെയ്തില്ല, ഒരു ബ്രിഡ്ജിന്റെ വീഡിയോ.
ആ ആ
അഞ്ചു പേർക്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞു.
അതൊക്കെ ഷെയർ ചെയ്തോ?
ഞാൻ പത്ത് പേർക്ക് ഷെയർ ചെയ്തു.
അതല്ലേ സ്നേഹം. സുഖമാണോ? ആണ്ടെ ഉമ്മായി ഇവിടെ ഉണ്ട് കേട്ടോ, ഉമ്മച്ചി ഇവിടെ ഉണ്ട്. പക്ഷെ ഉമ്മച്ചി സാധനം കൊടുത്തോണ്ടിരിക്കുക. ആണ്ടെ ഒരു ചേച്ചിക്ക് ആപ്പിൾ കൊടുത്തോണ്ടിരിക്കുക. ചേച്ചിക്ക് എടുത്ത ആപ്പിൾ ചതഞ്ഞത് കൊണ്ട് നല്ല ആപ്പിൾ എടുത്ത് കൊടുക്കുക ഉമ്മച്ചി. ഉമ്മ താണ്ടമ്മ രണ്ട് കവർ നിറച്ച് ഇഷ്ടംപോലെ സാധനം മേടിച്ചോണ്ട് വന്നേക്കുന്നു മഞ്ഞ. മാമി അതാ കാണാൻ വരുന്നവർ കൈയും വീശി വരിക, കാണുക, നമ്മളെ കണ്ട് സംസാരിച്ചിട്ട് പോവാ.
അതെ, ജനങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ കൊടുക്കും. അത് ജനങ്ങൾ അറിയേണ്ട കാര്യമില്ല.
അതാ മാമി. അല്ല മാമി ഇത് കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതിന് ജനങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല കേട്ടോ മാമി, ഒരുപാട് സന്തോഷമുണ്ട്.
ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ. നമ്മളൊന്ന് ഒരു തെറ്റും ചെയ്യാത്തടത്തോളം കാലം നമ്മുടെ സമൂഹത്തിന്റെ മറ്റൊരാളെയും പേടിക്കേണ്ട കാര്യമില്ല.
അത് ഇങ്ങനൊന്നും പറയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ എവിടുന്ന് ഇറങ്ങിക്കൊണ്ട് വന്നതെന്ന് വിചാരിക്കും. ഉമ്മ കിളിമാനൂരിൽ വന്നത് ഏതാണ്ട് രണ്ട് കവർ സാധനമൊക്കെ മേടിച്ചോണ്ട് വന്നെങ്കിൽ നീ വരുന്നവരാരും ഒരു സാധനം മേടിച്ചോണ്ട് വരില്ല കേട്ടോ. നമ്മളെ കാണാൻ വരിക, വന്നിട്ട് പോവുക. കഷ്ടം. എനിക്കിത് മേടിച്ചോണ്ടിരുമ്പോ സത്യം പറഞ്ഞാൽ സങ്കടമാണ്.
ആ കാര്യം.
അങ്ങനല്ല, നമുക്ക് വേണ്ടി വെറുതെ പൈസ ഞങ്ങൾ ഇത്ര ഇത് മേടിച്ചോണ്ടിരുമ്പം. ഉമ്മ ഒന്ന് നോക്കുമ്പോ പ്രേക്ഷകർ ഞാൻ പോവുക. ആ മാമി ഇത് കൊണ്ടുവന്നോണ്ടാന്ന് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. മാമി പേര് സീനത്ത്. സീനത്ത് ഇനി നമ്മൾ മറക്കൂല.